ചേർപ്പ് സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ തണ്ണീർ പന്തൽ ആരംഭിച്ചു. ബാങ്ക് പ്രസിഡന്റ് സി.എൻ. ഗോവിന്ദൻകുട്ടി തണ്ണീർ പന്തൽ ഉദ്ഘാടനം ചെയ്തു. മിനറൽ വാട്ടർ, തണ്ണിമത്തൻ, സംഭാരം എന്നിവ ഒരുക്കിയിട്ടുണ്ട്. മജീദ് മുത്തുള്ളിയാൽ, ഷാജി കള്ളിയത്ത്, ഉണ്ണികൃഷ്ണൻ എ.എസ്., കെ.കെ. രാമൻ, റീജ ജോണി, ലത സുരേന്ദ്രൻ, എം.എസ്. രേഖ, മുൻ ഡയറക്ടർ സിജോ ജോർജ് എന്നിവർ സംസാരിച്ചു.
നമ്മുടെ എല്ലാ കൊല്ലവും നമ്മൾ ഈ വേനൽക്കാലത്ത് ബാങ്കിൻ്റെ നേതൃത്വത്തിൽ തണ്ണീർ പന്തൽ ഒരുക്കാറുണ്ട്. ഇതിൻ്റെ മുന്നോടിയായിട്ടാണ് ഇന്ന് ഈ തണ്ണീർ പന്തൽ ഇവിടെ നമ്മൾ ആരംഭിക്കുന്നത്. ഈ കൊടും വേനലിൽ ഈ നാട്ടുകാർക്ക് ദാഹജലം നൽകുക എന്നുള്ളത് നമ്മുടെ ഒരു കർത്തവ്യമാണ്. ആ ദാഹജലം കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിവിടെ തണ്ണിമത്തനും മറ്റേ നമ്മുടെ സംഭാരവും മിനറൽ വാട്ടറും ഇവിടെ നമ്മൾ കൊടുക്കുന്നത്.